ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ എത്ര പേർക്ക് paytm payments ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരുന്നു? ഉണ്ടായിരുന്നവർ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. Paytm payments ബാങ്കിൽ ഇതുവരെ അക്കൗണ്ട് എടുക്കാത്തവർ നോ എന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ Paytm payments ബാങ്കിന്റെ അക്കൗണ്ട് ഉപയോഗിക്കുന്നവർക്കൊരു ആശ്വാസ വാർത്ത വന്നിട്ടുണ്ട്. Paytm payments ബാങ്കിന്റെ ഇടപാടുകൾ നിർത്താനായിട്ട് ആർ ബി ഐ നൽകിയിരുന്ന സമയപരിധി ഇപ്പോൾ നീട്ടി നൽകിയിട്ടുണ്ട്. മുൻപ് ഫെബ്രുവരി ഇരുപത്തി ഒമ്പതായിരുന്നു നൽകിയിരുന്ന സമയപരിധി. ഫെബ്രുവരി ഇരുപത്തി ഒമ്പതിന് ശേഷം പുതിയതായിട്ട് നമുക്ക് Paytm payments ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ വാലറ്റിൽ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല, ഫാസ്ടാഗ് റീചാർജ് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നൊക്കെയായിരുന്നു വന്നിരുന്ന നിർദ്ദേശം. എന്നാൽ അതിപ്പോൾ നീട്ടി നൽകി മാർച്ച് പതിനഞ്ച് വരെ ആക്കിയിട്ടുണ്ട്. മാർച്ച് പതിനഞ്ച് വരെ നമുക്ക് Paytm payments ബാങ്കിലും അതുപോലെ തന്നെ വാലറ്റിലും പിന്നെ പ്രീപെയ്ഡ് കാർഡിലും ഫാസ്ടാഗിലൊക്കെ പണം ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ മാർച്ച് പതിനഞ്ചിന് ശേഷം നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും ബാങ്ക് അക്കൗണ്ടിലാണെങ്കിലും ഫാസ്ടാഗിലാണെങ്കിലും വാലറ്റിലാണെങ്കിലും പ്രീപെയ്ഡ് കാർഡിലാണെങ്കിലും ഒന്നും നമുക്ക് ഫണ്ട് ലോഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതേസമയം നമുക്ക് ഉള്ള ഫണ്ട് ഉപയോഗിക്കാം, വിഡ്രോ ചെയ്യാം, അതിന് യാതൊരുവിധ പ്രശ്നവും വരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഈ ഒരു Paytm payments ബാങ്കുമായി ബന്ധപ്പെട്ട കുറേ സംശയങ്ങളും ഉത്തരങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു എഫ് എ ക്യൂ റിലീസ് ചെയ്തിരുന്നു. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തെ ഒരു പരാമർശം വന്നിരിക്കുന്നത് ഫാസ്ടാഗുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ Paytm ഫാസ്ടാഗ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് വന്ന അപ്ഡേറ്റ് അനുസരിച്ച് മാർച്ച് പതിനഞ്ച് വരെ അതിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ മാർച്ച് പതിനഞ്ചിന് ശേഷം പുതിയതായിട്ട് ഈ ഒരു Paytm ഫാസ്ടാഗിലേക്ക് നമുക്ക് ഫണ്ട് ലോഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതേസമയം നമുക്ക് ഉള്ള ഫണ്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ പുതിയതായിട്ട് നമുക്ക് പോയിട്ട് Paytm ഈ ഒരു ഫാസ്ടാഗ് എടുക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം National Highway Authority of India ഈ ഒരു ഫാസ്ടാഗ് ഇഷ്യൂ ചെയ്യുന്ന ഓതറൈസ്ഡ് ആയിട്ടുള്ള ബാങ്കുകളുടെ ലിസ്റ്റ് റിലീസ് ചെയ്തിരുന്നു. അതിൽ മുപ്പത്തിരണ്ട് ബാങ്കുകളാണുള്ളത്. അതിൽ നിന്നും Paytm payments ബാങ്കിനെ അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് പുതിയതായിട്ട് പോയിട്ട് ഈ ഒരു Paytm payments ബാങ്കിന്റെ ഫാസ്ടാഗ് എടുക്കാനായിട്ട് സാധിക്കില്ല. അത് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ആർ ബി I release ചെയ്ത എഫ് എ ക്യൂവിൽ പറയുന്നത് നിങ്ങൾ Paytm ഫാസ്ടാഗ് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്, അതിൽ ലോഡ് ചെയ്തിട്ടുള്ള ഫണ്ട് തീർന്നു കഴിഞ്ഞാൽ മറ്റേതെങ്കിലും ബാങ്കുകൾ ഇഷ്യൂ ചെയ്യുന്ന ഒരു ഫാസ്ടാഗ് എടുക്കേണ്ടതായിട്ട് വരും. ഇനിയിപ്പോൾ Paytm payments ബാങ്കുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു Paytm payments bank account എടുത്തിട്ട് നിങ്ങൾ ആ ഒരു അക്കൗണ്ട് സാലറി അക്കൗണ്ടായിട്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി ആനുകൂല്യങ്ങളൊക്കെ വരാനായിട്ടൊക്കെ ആ ഒരു അക്കൗണ്ട് ഉപയോഗിക്കുന്നവരാണെങ്കിൽ മാർച്ച് പതിനഞ്ചിന് ശേഷം അത് ആ ഒരു പർപ്പസിനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അതിൽ അതിലേക്ക് പുതിയതായിട്ടുള്ള ക്രെഡിറ്റ് ട്രാൻസാക്ഷനുകൾ നടക്കില്ല. അതേസമയം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള റീഫണ്ട് ആ ഒരു അക്കൗണ്ടിലേക്ക് വരാനുണ്ട്, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് വരാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ Paytm വഴി അവരുടെ ഏതെങ്കിലും പാർട്ട്ണർ ബാങ്കിലേക്ക് നിക്ഷേപം നടത്തിയിട്ടുണ്ട് എങ്കിലൊക്കെ ആ ഒരു ഫണ്ടും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ക്രെഡിറ്റ് ആയിട്ട് വരും. ഈ ഒരു Paytm payments bank അക്കൗണ്ടിലേക്ക് വരും. അതിന് റെസ്ട്രിക്ഷൻ വരുന്നില്ല. അങ്ങനെ അക്കൗണ്ടിലേക്ക് വരുന്ന ഫണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വിഡ്രോ ചെയ്യാം. അതിന് നിലവിൽ യാതൊരുവിധ റെസ്ട്രിക്ഷനും ഇല്ല. ഇപ്പോൾ നിങ്ങളുടെ Paytm payments bank അക്കൗണ്ടിൽ ഉള്ള ഫണ്ട് നിങ്ങൾക്ക് മാർച്ച് പതിനഞ്ചിന് ശേഷവും നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാനോ അല്ലെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യാനോ ഒക്കെ സാധിക്കും. അതിന് റെസ്ട്രിക്ഷൻ ഒന്നും തന്നെ വരുന്നില്ല. മറ്റൊരു കാറ്റഗറിയാണ് യു പി ഐ. നിങ്ങൾ Paytm app U P I പർപ്പസിനായിട്ട് ഉപയോഗിക്കുന്നു. നിങ്ങൾ മറ്റേതെങ്കിലും ബാങ്കാണ് ലിങ്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ അതിന് യാതൊരുവിധ റെസ്ട്രിക്ഷനും വരുന്നില്ല. നിങ്ങൾക്ക് തുടർന്നും അത് ഉപയോഗിക്കാം. അതേസമയം നിങ്ങൾ യു പി ഐ പർപ്പസിനായിട്ട് ഈ ഒരു Paytm payments bank അക്കൗണ്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതൊരു പ്രശ്നമാണ്. മാർച്ച് പതിനഞ്ചിന് ശേഷം ഈ ഒരു Paytm payments bank അക്കൗണ്ടിലേക്ക് ഫണ്ട് ക്രെഡിറ്റ് ആവുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റേതെങ്കിലും ബാങ്ക് അക്കൗണ്ട് Paytm യു പി ഐ ട്രാൻസാക്ഷനുകൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതായിട്ട് വരും. പിന്നെ വരുന്ന മറ്റൊരു കാറ്റഗറിയാണ് Paytm swiping machine. നിങ്ങൾ സ്വൈപ്പിംഗ് മെഷീൻ Paytm payments bank അക്കൗണ്ടുമായിട്ടാണ് ലിങ്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ മാർച്ച് പതിനഞ്ചിന് ശേഷം അതൊരു പ്രശ്നമായിട്ട് മാറും. അതിലേക്ക് പുതിയ ഫണ്ട് ക്രെഡിറ്റ് ആവുകയില്ല. ഒരു paytm payments bank അക്കൗണ്ടിലേക്ക് പുതിയ ഫണ്ട് ക്രെഡിറ്റ് ആവുകയില്ല. അതേസമയം ഇപ്പോൾ നമുക്ക് മറ്റു ബാങ്കുകൾ വഴി നമുക്ക് പേ പേ ടി എമ്മിൻ്റെ സ്വൈപ്പിംഗ് മെഷീനൊക്കെ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്ത സ്വൈപ്പിംഗ് മെഷീൻ ആണെങ്കിൽ അതിന് യാതൊരുവിധ പ്രശ്നവുമില്ല. നിങ്ങൾ തുടർന്നും നിങ്ങൾക്ക് അത് ഇപ്പോൾ ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു paytm payments bank അക്കൗണ്ടിൽ എന്തെങ്കിലും സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ലൈക്ക് ഇപ്പോൾ ഇ എം ഐ ഒക്കെ പോകത്ത രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാർച്ച് പതിനഞ്ചിന് ശേഷം അതൊരു പ്രശ്നമായിട്ട് മാറും. നിങ്ങളുടെ അക്കൗണ്ടിൽ ഫണ്ട് ഉള്ളതുവരെ അത് പ്രശ്നമില്ലാതെ തുടർന്ന് പോകും. അതേസമയം മാർച്ച് പതിനഞ്ചിന് ശേഷം പുതിയതായിട്ട് നമുക്ക് ഈ ഒരു paytm payments bank അക്കൗണ്ടിലേക്ക് ഫണ്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് തുടർന്ന് ഒരു പ്രശ്നമായിട്ട് മാറും. സോ അത് നിങ്ങൾ ആ ഒരു സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷനൊക്കെ മാറ്റി വേറെ ഏതെങ്കിലും അക്കൗണ്ടിലേക്കൊക്കെ മാപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ വരുന്നൊരു കാറ്റഗറിയാണ് ഇവരുടെ വാലറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് Paytm വാലറ്റിൽ ഫണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് തുടർന്ന് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എന്നാൽ മാർച്ച് പതിനഞ്ചിന് ശേഷം പുതിയതായിട്ട് വാലറ്റിലേക്ക് ഫണ്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. Full K Y C wallet ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫണ്ട് ഡയറക്റ്റ് ആയിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്തെടുക്കാം. കെ വൈ സി ചെയ്യാത്ത അക്കൗണ്ട് ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫണ്ട് ഉപയോഗിച്ച് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന ഒരു കാറ്റഗറി ഇവരുടെ ട്രാൻസിറ്റ് കാർഡാണ്. അപ്പോൾ ട്രാൻസിറ്റ് കാർഡ്, പേ ടി എമ്മിൻ്റെ ട്രാൻസിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ മാർച്ച് പതിനഞ്ച് വരെ നിങ്ങൾക്ക് അതിലേക്ക് ഫണ്ട് ആഡ് ചെയ്ത് ഉപയോഗിക്കാം. മാർച്ച് പതിനഞ്ചിന് ശേഷം അതിലേക്ക് പുതിയതായിട്ട് ഫണ്ട് ആഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതേസമയം അതിനകത്തുള്ള ഫണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഫണ്ട് തീർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന ട്രാൻസിറ്റ് കാർഡ് എടുക്കേണ്ടതായിട്ട് വരും. പിന്നെ എല്ലാവർക്കുള്ള ഡൗട്ടാണ് എന്തെങ്കിലും തരത്തിലുള്ള വിഡ്രോവൽ റെസ്ട്രിക്ഷൻ ഉണ്ടോ എന്ന്. അതിന് യാതൊരുവിധ റെസ്ട്രിക്ഷനും ഇല്ല. മാർച്ച് പതിനഞ്ചിന് ശേഷമാണെങ്കിലും അക്കൗണ്ടിലുള്ള പണം നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. പുതിയതായിട്ട് നമുക്ക് ഫണ്ട് ലോഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നത് മാത്രമാണ് ഒരു റെസ്ട്രിക്ഷൻ ആയിട്ട് വരുന്നത്. പിന്നെ വരുന്ന ഡൗട്ട് പേ ടി എമ്മിൻ്റെ സൗണ്ട് ബോക്സ്, അതുപോലെ തന്നെ പേ ടി എമ്മിൻ്റെ ക്യു ആർ കോഡുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇത് രണ്ടും നിങ്ങൾ ലിങ്ക് ചെയ്തിരിക്കുന്നത് മറ്റേതെങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്കാണെങ്കിൽ അതിന് യാതൊരുവിധ പ്രശ്നവുമില്ല, തുടർന്ന് നിങ്ങൾക്കത് ഉപയോഗിക്കാം. അതേസമയം paytm payments bank അക്കൗണ്ടിലേക്കാണ് ലിങ്ക് ചെയ്തിരിക്കുന്നതെങ്കിൽ അത് മാർച്ച് പതിനഞ്ചിന് ശേഷം ഒരു പ്രശ്നമായിട്ട് മാറും. എന്നാൽ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റ് അനുസരിച്ച് പേ ടി എമ്മിനെ നോഡൽ അക്കൗണ്ട് അവർ ആക്സിസ് ബാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മാറ്റുന്നതിലൂടെ ഇത്തരത്തിലുള്ള മർച്ചന്റ് ട്രാൻസാക്ഷനുകൾക്ക് യാതൊരുവിധ പ്രശ്നവും സംഭവിക്കില്ല എന്നാണ് വരുന്ന അപ്ഡേറ്റുകൾ. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു merchant related Q R code payment, അതുപോലെ തന്നെ സൗണ്ട് ബോക്സ് പേയ്മെൻ്റ് ഒക്കെ മാർച്ച് പതിനഞ്ചിന് ശേഷവും തുടർന്ന് ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി എന്താണ് paytm payments ബാങ്കിന് സംഭവിച്ചത്? ഒന്നാമതൊരു റീസൺ എന്ന് പറയുന്നത് paytm payments ബാങ്കിലെ K Y C related issue ആണ്. അപ്പോൾ ആ ഒരു ഇഷ്യൂ വന്നതോടുകൂടിയാണ് ഇപ്പോൾ ആർ ബി ഐ ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. ഇപ്പോൾ വാർത്തകളിൽ വരുന്നതനുസരിച്ച് ഒരു പാൻ അക്കൗണ്ട് ലിങ്ക് ആയിരിക്കുന്നത് ആയിരത്തോളം paytm payments bank അക്കൗണ്ടിലേക്കാണ്. അത്തരത്തിൽ വ്യാപകമായിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങൾ ഈ ഒരു കെ വൈ സിയുമായി ബന്ധപ്പെട്ട് paytm payments ബാങ്കിൽ ഉണ്ടെന്നാണ് മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ. പിന്നെ വരുന്നൊരു റിപ്പോർട്ട് വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ഇ ഡി അന്വേഷണവും ഇപ്പോൾ paytm payments ബാങ്കിൽ നടക്കുന്നുണ്ട്. പിന്നെ കേന്ദ്ര സർക്കാർ ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. അത് ചൈനീസ് കമ്പനികൾ ഈ ഒരു പേ ടി എമ്മിൽ ഉള്ള നിക്ഷേപവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ മൊത്തത്തിൽ പേ ടി എമ്മിൽ ഒരു വലിയ എന്തോ കാര്യങ്ങളൊക്കെ സംഭവിച്ചു എന്നാണ് നമുക്ക് വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി ഒരു പേ ടി എമ്മിൻ്റെ ഇഷ്യൂവിൽ നിന്നും എന്താണ് മനസ്സിലാക്കേണ്ടത്? മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഒരു പേയ്മെൻറ്റ്സ് ബാങ്ക് ഇല്ലെന്ന് ഇല്ലെങ്കിൽ ചെറിയ ഫിൻടെക് കമ്പനികളിലൊന്നും പോയിട്ട് നിങ്ങളുടെ പ്രൈമറി ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് നിൽക്കരുത്. എപ്പോഴും പ്രൈമറി ബാങ്ക് അക്കൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു ബാങ്കിൽ തന്നെയായിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അത്തരത്തിലുള്ള ബാങ്കുകൾക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ മാക്സിമം ഗവൺമെൻറ് നോക്കും. കാരണം അത്തരത്തിലുള്ള അത്തരത്തിൽ നമ്മുടെ രാജ്യത്തെ വലിയ ഏറ്റവും വലിയ ബാങ്കുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മുടെ എക്കണോമിയെ ബാധിക്കും. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കാതിരിക്കാനായിട്ട് മാക്സിമം നോക്കുന്നുണ്ട്. അത്തരം വലിയ ബാങ്കുകൾക്ക് ഒന്നും സംഭവിക്കാതെ സപ്പോർട്ട് ചെയ്ത് നിർത്തും ഗവൺമെൻറ്. കാരണം അത് എക്കണോമിയെ ബാധിക്കുന്നത് കൊണ്ട്. ഇപ്പോൾ നിലവിൽ നമ്മൾ യെസ് ബാങ്കിൻ്റെ സിറ്റുവേഷനൊക്കെ കണ്ടതാണ്. അത് തകരാനായിട്ട് പോയപ്പോൾ മറ്റു ബാങ്കുകളെ കൊണ്ടത് അത് തകരാതെ നിർത്തിപ്പിച്ചു ഗവൺമെൻറ്. അപ്പോൾ നമ്മൾ എപ്പോഴും പ്രൈമറി ബാങ്ക് അക്കൗണ്ട് ചൂസ് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കിൽ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.